എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ എക്സാമൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. അതായത് എസ് എസ് എൽ സി പരീക്ഷ, പ്ലസ് ടു പരീക്ഷ, പ്ലസ് വൺ പരീക്ഷയൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് മനസ്സിൽ ആകെ ഒരു അങ്കലാപ്പും വെപ്രാളവും പരവേശവും ഒക്കെ ആയിരിക്കും. ഓ, എസ് എസ് എൽ സി പരീക്ഷയാണ് വരാൻ പോകുന്നത്, ഇനി ഇതിലെങ്ങാനും മാർക്ക് കുറഞ്ഞാൽ എന്ത് ചെയ്യും ദൈവമേ, ഞാനിനി മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെ നോക്കും. എസ് എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ആളുകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എത്ര എ പ്ലസ് ഉണ്ട്, എത്ര ബി പ്ലസ് ഉണ്ട്, അങ്ങനെ കുറേ ആളുകൾ ചുറ്റും കൂടി ഓരോന്നും ചോദിക്കും. ഹോ, അവനേക്കാളും എ പ്ലസ് എനിക്ക് കുറവാണെങ്കിൽ ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും, അല്ലെങ്കിൽ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെ നോക്കും, എനിക്കിത്തിരി മാർക്ക് കുറഞ്ഞു പോയാൽ എന്ത് ചെയ്യും. പഠിക്കാനായിട്ട് നിങ്ങളിങ്ങനെ പുസ്തകം കയ്യിലെടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ആകുലകൾ ആകുലതകളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്, ആദ്യമേ തന്നെ പറയട്ടെ. അതുകൊണ്ട് എനിക്ക് എൻ്റെ മക്കളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റിലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ടെൻഷൻ ഫ്രീ ആക്കി വെക്കുക. മനസ്സിൽ യാതൊരുവിധ ടെൻഷനും ഉണ്ടാവരുത്. പഠിക്കാനിരിക്കുന്ന സമയത്ത് വളരെ കാമായി കൂളായിട്ടിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ടെൻഷനേ വേണ്ട മക്കളെ. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ അവസാനമല്ല ഈ എക്സാം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ജീവിതത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരിതല്ല ഇപ്പോൾ എസ് എസ് എൽ സി പരീക്ഷയായാലും പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷയായാലും ജീവിതത്തിൽ ഒരുപാട് നിങ്ങളെ മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ആകുലതപ്പെടേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അത് നിങ്ങൾ തന്നെ വിചാരിക്കണം. ഇനി തീരെ പഠിക്കാത്ത കുട്ടികളാണെന്ന് വെച്ചാൽ തന്നെ അവർക്ക് ഒരുപാട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും അവർക്ക് ജയിക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു അവസാന നിമിഷമെങ്കിലും അവർ നന്നായിട്ട് പഠിച്ചെടുക്കണം. അതിനുള്ള ഒരു മനസ്സ് അവർ കാണിക്കണം. കാണിച്ചാൽ മാത്രമേ അതിന് പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും, അയ്യോ ദൈവമേ എസ് എസ് എൽ സി പരീക്ഷയാണ് വരുന്നത്, മാർക്കില്ലെങ്കിൽ ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും എന്നൊക്കെയുള്ള ടെൻഷൻ എടുത്ത് ദൂരെ കളയുക. എന്നിട്ട് പുസ്തകം എടുത്തിട്ട് വായിക്കാൻ നോക്കുക. പരീക്ഷയ്ക്ക് നോക്കുമ്പോൾ, പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കാനായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ആദ്യമൊക്കെ പഠിക്കാണ്ട് ഉഴപ്പി നടന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ ഉള്ളതായിരിക്കും കൂടുതൽ. നിങ്ങൾ പഠിച്ചു വച്ചിരിക്കുന്നതിനേക്കാൾ ഏറെ ഉള്ളത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാനുള്ളതായിരിക്കും. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ആകെ ബോധം വരും, നിങ്ങൾക്ക് ആകെ ടെൻഷനാവും. നോക്കുമ്പോൾ ഈശ്വരാ, ഇത്രയും പഠിക്കാൻ കിടക്കുന്നു, ഇത്രയും സംഭവങ്ങൾ പഠിച്ചെടുക്കാതെ ഞാൻ എങ്ങനെ പരീക്ഷയ്ക്ക് ജയിക്കും, ഇത് എങ്ങനെ പഠിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾമാർ ആരും ടെൻഷൻ അടിക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ എല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ എല്ലാ പേജും കൂടെ എടുത്തു വെച്ചിട്ട് അയ്യോ ഞാൻ ഇത്രയും പഠിക്കണമല്ലോ എന്ന് നിങ്ങൾ നോക്കാൻ നിൽക്കരുത്. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ആകെ പെട്ടുപോകും. നിങ്ങൾ പഠിക്കാനുള്ളത് ഒരു സൈഡിൽ നിന്നേ പഠിച്ചു വരിക, ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
രാത്രി ഒരുപാട് സമയം മുഷിഞ്ഞിരുന്ന് പഠിക്കാൻ പാടില്ല. അത് നിങ്ങളുടെ കണ്ണുകൾക്കൊക്കെ വളരെ സ്ട്രെയിൻ ചെയ്യും. മാത്രമല്ല അത് നിങ്ങളുടെ തലച്ചോറിലുണ്ടാവുന്ന ചില രാസ പദാർത്ഥങ്ങളിലൊക്കെ വ്യത്യാസം വരും. നിങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അതായത് ടെൻഷൻ കൂടിയിട്ട് ഉറക്കവും കൂടി ഉളച്ചിരുന്ന് പഠിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള ഉറക്കവും കിട്ടില്ല, നിങ്ങളുടെ ബുദ്ധിക്കും പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള മാനസികമായിട്ടുള്ള പലതരത്തിലുള്ള ടെൻഷനുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ വളരെ കൂളായിട്ട് ആദ്യം ഒന്ന് കുളിച്ച് ഫ്രഷ് ആവുക. അത് പകലായി രാവിലെ ആയാലും വൈകിട്ടായാലും പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ഒന്ന് കുളിച്ച് ഫ്രഷ് ആവുക. പിന്നെ നമുക്ക് ദൈവവിശ്വാസമൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ ഒന്ന് വിളക്കിൻ്റെ മുമ്പേയൊക്കെ പോയിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക, ഒന്ന് തൊഴുക. ഇനി നിസ്കരിക്കുന്ന കുട്ടികളാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതേസമയം ഇനി കർത്താവിൻ്റെ മുന്നിൽ മെഴുകുതിരി കത്തിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഇനി നിങ്ങൾ ഈശ്വര വിശ്വാസി അല്ലാത്ത ഒരു കുട്ടിയാണെന്നിരിക്കട്ടെ, ഇനി ക്ഷേത്രത്തിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ ഒന്ന് ക്ഷേത്രത്തിലൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ഇനി നിങ്ങൾ അങ്ങനെ ഇതിലൊന്നും പെടാത്ത കുട്ടിയാണെന്ന് വെച്ചോ, നിങ്ങൾക്ക് ദൈവവിശ്വാസമോ ഒന്നുമില്ലാന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരെയും വിശ്വസിക്കേണ്ട. നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത കുട്ടികളെ നമ്മളൊരു വിശ്വാസവും അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് ഒരു ചൂട് കോഫിയോ അല്ലെ ഒരിത്തിരി കട്ടനോ അല്ലെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട്, ഇനി അത് കുടിക്കാനുള്ള സാഹചര്യം ഇല്ലെന്ന് തന്നെ വെച്ചോ, ചിലപ്പോൾ വീട്ടിലെ അമ്മയൊക്കെ ഇല്ലെങ്കിൽ ചില കുട്ടികൾക്ക് സ്വന്തമായിട്ടുണ്ടാക്കി കുടിക്കുന്നതൊന്നും താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് തണുത്ത വെള്ളം എടുത്ത് കുടിക്കുക. കുറച്ച് തണുത്ത വെള്ളം എടുത്ത് കുടിച്ചിട്ട് മനസ്സിനെ ഒന്ന് ഫ്രീ ആക്കുക. എന്നിട്ട് പുസ്തകത്തിൻ്റെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ തന്നെ പേജുകൾ ചറപറ മറിച്ച് നോക്കരുത് ഒരിക്കലും. പഠിക്കാനുള്ളത് എത്ര ഉണ്ടെന്നുള്ളത് ഫസ്റ്റിലേ നിങ്ങൾ മറിച്ച് നോക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളെ മനസ്സ് മടുത്തു പോവും. അയ്യോ ഇത്രയും കിടക്കുന്നു എന്നുള്ളൊരു ചിന്ത നിങ്ങളിലുണ്ടാവും. അതുകൊണ്ട് നിങ്ങളൊരു കാരണവശാലും അങ്ങനെ ഒരുമിച്ചെടുത്ത് നോക്കാതെ ആദ്യം പുസ്തകം മറിക്കുന്നതിന് മുമ്പ് ഒരു ഇച്ചിരി റിലാക്സ് ആവുക. അതിനുശേഷം വളരെ ഹാപ്പി ആയിട്ടുള്ള ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് മൈൻഡ് വയ്ക്കുക. അതിനുശേഷം നിങ്ങൾ പഠിക്കാനുള്ളത് നിങ്ങളെടുത്ത് വായിക്കുക. അപ്പോൾ ഈ വായിച്ച് പഠിക്കുന്ന കഴിവതും ടെക്സ്റ്റ് നന്നായിട്ട് വായിച്ചെടുക്കുമ്പോൾ തന്നെ കാണാപ്പാഠം പഠിച്ചില്ലെങ്കിൽ പോലും ടെക്സ്റ്റ് നല്ലതുപോലെ വായിക്കുകയാണെങ്കിൽ തന്നെ പല ക്വസ്റ്റ്യനുകളും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യനുകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആൻസർ ഒപ്പിച്ചെഴുതാനൊക്കെ പറ്റും. അത് ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കണം. പിന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പഠിച്ചിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ചില കുട്ടികളുണ്ട് ദേഷ്യപ്പെട്ട് പുസ്തകമൊക്കെ പിറക്കി ദൂരെ എറിഞ്ഞിട്ട് പോകുന്നൊരു സ്വഭാവം. അത്തരത്തിലൊന്നും സ്വഭാവം ഒരിക്കലും കാണിക്കരുത്. നമ്മൾ പഠിക്കുന്ന പുസ്തകത്തെ വളരെയധികം ബഹുമാനിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അപ്പോൾ ഇനി തീരെ പഠിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾ പഠിക്കാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യണം, യൂട്യൂബ് എടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഫോണുണ്ടല്ലോ, അപ്പോൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്താലും മതി, നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താലും മതി. എടുത്തിട്ട് യൂട്യൂബായിരിക്കും നല്ലത്. എടുത്തതിന് ശേഷം ഇപ്പോൾ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ നിങ്ങൾ എസ് എസ് എൽ സിക്ക് ഏത് സബ്ജക്റ്റാണോ ഉദ്ദേശിക്കുന്നത് ആ സബ്ജക്റ്റിൽ എസ് എസ് എൽ സി എക്സാമിന് വരാനായിട്ടുള്ള ചാൻസുള്ള വിഷയം, ആ ചാൻസുള്ള ക്വസ്റ്റ്യൻ ആൻസറുകളെ പറ്റി നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് നല്ല നല്ല അധ്യാപകരിട്ടിരിക്കുന്ന ട്യൂട്ടോറിയൽ ക്ലാസ്സുകളുണ്ട് അതിൽ കേട്ടോ. ഒരുപാട് ട്യൂട്ടോറിയൽ ക്ലാസ്സുകളുണ്ട്. അവർ പഠിപ്പി അവർ വരാൻ ചാൻസുള്ള ക്വസ്റ്റ്യനുകൾ പറഞ്ഞ് അതിൻ്റെ ആൻസറൊക്കെ പറഞ്ഞ് നന്നായിട്ട് മനസ്സിലാക്കുന്ന നല്ല നല്ല സാറന്മാരുടെ ക്ലാസ്സുകൾ കിടപ്പുണ്ട് യൂട്യൂബിൽ. അപ്പോൾ അതെടുത്ത് വച്ചിട്ട് ഒന്ന് വായിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ അത് ശ്രദ്ധിച്ചിരുന്നതിന് ശേഷം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് വായിച്ച് തളർന്ന് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വരാൻ ചാൻസുള്ള ക്വസ്റ്റ്യൻ ആൻസറുകൾ തന്നെയാണ് അവരതിൽ പറയുന്നത്, അവർ പഠിപ്പിച്ച് തരുന്നത്. അത് നിങ്ങൾ നന്നായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ ഉയർന്ന മാർക്ക് സ്കോർ ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് ഒരുവിധം നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്ക് ഉറപ്പായിട്ടും കിട്ടും, തീർച്ചയായും കിട്ടും. അതിൽ ഒരു തർക്കവും വേണ്ട. സാർമാർ പറഞ്ഞു തരുന്നത് കറക്റ്റ് വരാൻ ചാൻസുള്ള ക്വസ്റ്റ്യനുകൾ ഒക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെങ്കിലും മുഴുവനും സ്കോർ ചെയ്താൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ ജയിക്കാനുള്ള മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അത് തീരെ പഠിക്കാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. പിന്നെ ഒരിക്കലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളൊരിക്കലും ടെൻഷൻ അടിക്കല്ലേ, എന്നെക്കൊണ്ട് അതിന് സാധിക്കുമോ, ഇനി പരീക്ഷയ്ക്ക് എനിക്ക് മാർക്ക് കുറവായാൽ ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും, അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. യെസ് ഓർ നോ, അത് തന്നെയാണ്, അതേന്നേ കരുതാവൂ. കാര്യം എല്ലാത്തിലും രണ്ടാണ് പക്ഷം. ഒരു നാണയത്തിന് തന്നെ രണ്ട് വശമില്ലേ? എല്ലാ കുട്ടികൾക്കും ഒരുപോലെ വിൻ ചെയ്യാൻ പറ്റത്തില്ല മക്കളെ, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. കുറേ കുട്ടികൾക്കൊക്കെ നല്ല കുറച്ച് will power കൂടുതലായിരിക്കും. അത് എല്ലാ കുട്ടികൾക്കും ഉണ്ടാവണമെന്നില്ല. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം ഏറ്റവും വേണ്ടപ്പെട്ടത് തന്നെയാണ് എന്ന് കരുതിയിട്ട് എല്ലാത്തിലും ഒന്നാം നിരയിലെത്താൻ കഴിയാത്തവൻ മടയനൊന്നുമല്ല. അങ്ങനെ ഒരിക്കലും കരുതരുത്. അതാണ് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ജീവിതത്തിൽ ഇപ്പോൾ വിദ്യാഭ്യാസം വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. വിദ്യാഭ്യാസം ഏറ്റവും പ്രാധാന്യത്തിൽ ഇന്ന് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ എല്ലാം ഉള്ളൂ. കണ്ടില്ലേ, നിങ്ങൾ എൻ്റെ ലൈവൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ തീരെ പഠിക്കാഞ്ഞതിലുണ്ടായിരുന്ന ബുദ്ധിമുട്ട്. എനിക്ക് ഇംഗ്ലീഷൊന്നും തീരെ വായിക്കാൻ അറിയില്ല. ഇംഗ്ലീഷുകൾ വരുമ്പോഴത്തേക്ക് ഞാൻ തപ്പിയും പറക്കിയും കൊത്തിയും പറക്കിയൊക്കെയാണ് ഞാനിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ? എനിക്ക് ചെറുപ്പത്തിൽ എന്നെ പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ പഠിച്ചിരുന്നില്ല, അത് തന്നെയാണ് കാരണം. അതിനൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ കൂലിക്ക് വണ്ടി ഓടിക്കുന്ന ഒരാളാണ്, ഡ്രൈവറാണ്. ഇപ്പോഴും ഇപ്പോൾ സ്വന്തമായിട്ട് ഓട്ടോയൊക്കെ ഉണ്ട്, ഡ്രൈവറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞാൽ അന്നൊക്കെ നൂറ് രൂപയ്ക്ക് വണ്ടി ഓടുമ്പോൾ ഇരുപത് രൂപയാണ് ശമ്പളമായിട്ട് കിട്ടുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു ഇത് വെച്ച് വേണമെങ്കിൽ ഞങ്ങൾ മൂന്ന് മക്കളാണ്. എൻ്റെ ഇളയ അനിയത്തി, പിന്നെ ഞാൻ, പിന്നെ എനിക്ക് സഹോദരൻ. അപ്പോൾ ഞങ്ങൾ പഠിപ്പിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അമ്മ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണെന്ന് വെച്ചാൽ, എങ്ങനെയായാലും തോറ്റാലും ജയിച്ചാലും പത്താം ക്ലാസ് വരെ പോകണം, പത്താം ക്ലാസ് കഴിയുമ്പോൾ തയ്യൽ പഠിപ്പിക്കാം എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ തന്നെ ഓർത്തത് എങ്ങനെയെന്ന് വെച്ചാൽ, പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും പത്താം ക്ലാസ് വരെ പോയാൽ മതിയല്ലോ, അത് കഴിയുമ്പോൾ സ്റ്റിച്ചിങ് ആണല്ലോ പഠിക്കാൻ പോകുന്നത് എന്ന് കരുതിയിട്ട് പിന്നെ തീരെ പഠിക്കാണ്ടായി, തീരെ പഠിക്കാതായി. അത് അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അമ്മ പറഞ്ഞത് നമുക്ക് അത്രയ്ക്കുള്ള സ്ഥിതിയേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ വിഡ്ഢിയായ ഞാൻ അത് കാരണം ഞാൻ പഠിച്ചതേ ഇല്ല തീരെ. അപ്പോൾ എനിക്ക് എൻ്റെ എസ് എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ മാർക്ക് വെറും നൂറ്റി മൂന്ന് മാർക്കാണ് എനിക്ക് എസ് എസ് എൽ സിക്ക് വന്നത്. നൂറ്റി മൂന്ന് മാർക്ക്. ഒന്ന് ഓർത്ത് നോക്കിയേ. പക്ഷേ നമ്മൾ ഏത് കാര്യവും നമ്മൾ വിജയിക്കണം എന്ന് വിചാരിച്ച് നമ്മൾ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ വിജയിച്ചിരിക്കും മക്കളെ. നിങ്ങളത് ഓർക്കുക, നിങ്ങൾ മൈൻഡിലത് തന്നെ വച്ചിരിക്കുക. കാരണം എൻ്റെ ഈ യൂട്യൂബ് ചാനൽ എന്നെ നാല് വർഷമായിട്ട് തുടങ്ങിയിട്ട് എത്രയോ തവണ എനിക്ക് ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് മൊത്തം അഞ്ച് ചാനലുകളുണ്ട്. ഇതിൽ മൂന്ന് ചാനലുകളിലാണ് പിന്നെ ഇതൊക്കെ വന്നത്, അതായത് പൈസയുടെ ഇതൊക്കെ വന്നത്. അതിൽ ഒരു ചാനൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ചാനലാണ് ഇപ്പം നിലവിലെടുത്തത്. പക്ഷേ എന്നാലും ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളത് ഈ ഒരു ചാനലാണ്. പക്ഷേ എല്ലാവരും പറഞ്ഞു എനിക്ക് പൈസ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, പൈസ കിട്ടില്ല, വെറുതെയാണിത്, നീ കഷ്ടപ്പെടുന്ന വെറുതെയാണ്, നിനക്കിതുകൊണ്ട് ഉപയോഗപ്പെടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരെന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ വാശിയോടുകൂടി പറഞ്ഞു, ഇല്ല, ഇന്നല്ലെങ്കിൽ നാളെ ഞാനിത് നേടിയിരിക്കും, എനിക്കതിന് സാധിക്കും, ഇല്ലെങ്കിൽ സാധിക്കുന്നത് വരെ ഞാനിതിന് പൊരുതും എന്ന് ഞാൻ ഒരു പ്രതിജ്ഞ എടുത്തതാണ് എൻ്റെ മനസ്സുകൊണ്ട്. കാര്യം എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എടി നിനക്കിതിനൊന്നും കിട്ടാൻ പോണില്ല എന്ന് വെച്ചാൽ അത് ശാപവചനമായിട്ടല്ല എൻ്റെ അമ്മ പറഞ്ഞത്. കാരണം നാല് വർഷമായിട്ട് ഞാനിത് ചെയ്യുന്നു, ഒരുപാട് നെറ്റ് ചാർജ് ചെയ്ത് എൻ്റെ പൈസ പോകുന്നു, എൻ്റെ സമയം പോകുന്നു, ഒക്കെ ആവുന്നു. അപ്പോൾ അത് എന്നിട്ടും പ്രയോജനമില്ലാതിരിക്കുമ്പോഴത്തേക്ക് ആ ഒരു സങ്കടം കൊണ്ടാണ് എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ അമ്മ ഒരിക്കലും നെഗറ്റീവ് ചിന്തിക്കുന്ന ആളല്ല, നമുക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ് എൻ്റെ അമ്മ. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞത്, അമ്മ കൺ ഞാൻ പറഞ്ഞത് നിങ്ങൾ കണ്ടോ, എനിക്കെൻ്റെ ഭഗവതി തരും, എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ പരാശക്തി, എൻ്റെ ഭദ്രകാളി അമ്മ, എനിക്ക് കിട്ടും, എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ എനിക്കിത് നേടാൻ പറ്റും.
ഒടുവിൽ ഞാനിങ്ങനെ ഇടുന്നു, ഒന്നും ആവുന്നില്ല. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ട്, അമ്മ ഇതൊന്നും ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല, അമ്മ ഇത് വിട്ടിട്ട് അമ്മയൊന്ന് ഫ്രീ ആവണ്ട, അമ്മയുടെ കണ്ണെങ്കിലും പൊടിഞ്ഞു പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി മോളെ നീ കണ്ടോ, ഞാനിത് നേടിയിരിക്കും. അതുപോലെ എൻ്റെ മോൻ പറഞ്ഞു, എൻ്റെ പൊന്നമ്മ എന്തിനാ അമ്മയുടെ ഈ കണ്ണൊക്കെ അടിച്ച് കളയുന്നത്, അമ്മ ഇതൊക്കെ വിട്ടിട്ട് എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരുന്ന് വല്ല പാട്ടോ ഡാൻസോ കോമഡിയോ എന്തെങ്കിലും കണ്ട് അമ്മയുടെ സമയം വേസ്റ്റ്, സമയം അമ്മ കള, വെറുതെ എന്തിനാ ഇതും കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, മോനെ ഇല്ല മോനെ, എനിക്കിത് നേടാൻ പറ്റും. കാരണം എനിക്കൊരു ജോലിക്ക് പുറത്ത് പോകാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ജോലിക്ക് പോയെന്ന് വെച്ചോ, എന്നെ ഒരു ബേക്കറിയിൽ എടുക്കത്തില്ല ജോലിക്ക്. എനിക്കിത്തിരി തടിയൊക്കെ കൂടുതലാണ്. പിന്നെ എന്നെ ഒരു തുണിക്കടയിൽ എടുക്കത്തില്ല. തടിയിലത് മാത്രമല്ല വിഷയമെന്ന് പറഞ്ഞാൽ, തടി എന്നേക്കാളും തടിയുള്ള ആളുകളില്ലേ. പക്ഷേ അതല്ല മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് ശരീരത്തിന് നീരാണ് എൻ്റെ ശരീരം കൂടുതലായിട്ട്. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് ജോലി എനിക്ക് ചെയ്യാൻ പറ്റില്ല. ബോഡി പെയിൻ, എനിക്ക് ഒരിത്തിരി തുണി കൂടുതലായിട്ട് കഴുകി ഒന്ന് തൂത്തുവാരി കഴിഞ്ഞാൽ എൻ്റെ കൈയൊക്കെ നീര് വന്ന് ഭയങ്കരമായിട്ട് വേദന എടുക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു ശരീരപ്രകൃതമാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ എങ്ങും ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എനിക്ക് ചെയ്യാനറിയുന്ന ജോലി എന്താ? ഇത് തന്നെയാണ്. അങ്ങനെ ഞാൻ ക്ഷമയോട് കൂടി ഇരുന്നു. നാല് വർഷം വരെ ക്ഷമയോട് കൂടിയിരുന്നു. എനിക്ക് ഫസ്റ്റ് വേതനം കുറച്ച് ദിവസം മുമ്പാണ് എനിക്ക് കിട്ടിയത്, അറിയാമോ? അപ്പോൾ അത്രയും നന്നായിട്ട് നമുക്ക് ശുഭാപ്തി വിശ്വാസമാണ് എല്ലാത്തിനും വേണ്ടത്. നമ്മൾക്ക് അത് നേടിയേ പറ്റൂ, ഞാനത് നേടും എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിലുണ്ടല്ലോ അതിന് സാധിക്കും. ഞാനല്ലേ പറയുന്നത്, നിങ്ങൾ എന്നെ വിശ്വസിക്കൂ, നിങ്ങൾക്ക് എല്ലാത്തിനും നേടാൻ പറ്റും. പക്ഷേ ആദ്യം നിങ്ങൾ എനിക്കത് പറ്റില്ല, ഒന്നിനും നെഗറ്റീവ് അടിക്കല്ലേ കുഞ്ഞുങ്ങളെ. നിങ്ങൾ ഒരിക്കലും ഒന്നിനും നെഗറ്റീവ് അടിക്കല്ലേ. നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അത്രയും പോയി. നെഗറ്റീവ് അടിക്കരുത്. ഈ എക്സാം സമയത്തൊക്കെ കുട്ടികളൊക്കെ വെറുതെ ഡിപ്രഷനൊക്കെ വരുത്തി വെക്കാറുണ്ട്. എന്തിനാണ് മക്കളെ അതിന്? അത് എന്തിനാണത്? അതുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് നേടാൻ പറ്റുന്നത്? ഒന്നുമില്ല. നിങ്ങൾക്ക് ഒരുപക്ഷെ ഒന്നോ രണ്ടോ സബ്ജക്റ്റ് പോയാലും അത് എഴുതിയെടുത്തൂടെ? അതിൻ്റെ ചൊല്ലിയിട്ട് വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല, ഒരു കാര്യമില്ല. നിങ്ങൾക്ക് കേൾക്കണോ? ഫസ്റ്റ് എൻ്റെ മകൻ പരീക്ഷ എഴുതിയിട്ട് വന്നു. എൻ്റെ മകൾക്ക് എസ് എൽ സി പരീക്ഷയ്ക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. അവൾക്ക് അവൾക്കുള്ള മാർക്കെന്ന് പറഞ്ഞാൽ അവൾക്ക് രണ്ട് എയും ബാക്കി മൊത്തം എ പ്ലസും ആയിരുന്നു എൻ്റെ മോൾക്ക്. അതേസമയം മോന് വന്നപ്പോഴത്തേക്ക് അവന് ജയിക്കാനുള്ള മാർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മാത്രമല്ല, first S S L C പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് അവന് മാത്സിന് രണ്ട് മാർക്കിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ മാത്സിന് തോറ്റു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പിന്നെ അത് എഴുതിയെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ എഴുതിയെടുത്തത് പിന്നെയാണെങ്കിലും ആ മാത്സിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ മകന് ഞാൻ മറ്റേ ഗൾഫിൻ്റെ മുട്ടായി ഉണ്ടല്ലോ, ബേക്കറിയിൽ മേടിക്കാൻ കിട്ടുമല്ലോ, ഒരു മുട്ടായിക്ക് അഞ്ചോ ആറോ രൂപയാണ്. അതിൻ്റെ ഒരു പാക്കറ്റ് മുട്ടായി മേടിച്ച് ഞാൻ എൻ്റെ മോന് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ്, മക്കളെ ഹാപ്പി ആയിട്ടിരിക്കുക, ഇതൊക്കെ കഴിച്ച് എല്ലാവർക്കും കൊടുത്ത് നല്ല ജോളിയായിട്ടിരിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ അമ്മ കൊള്ളാലോ, എൻ്റെ അമ്മ കൊള്ളാലോ, അമ്മ ഞാൻ തോറ്റപ്പോഴമ്മ എനിക്ക് മുട്ടായി മേടിച്ചു തന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ അതിനെന്താടാ, അതൊക്കെ എല്ലാ കുട്ടികളെ കൊണ്ടും പറ്റുമോ എന്നാണ് ഞാൻ അവനോട് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അവൻ ആ മുട്ടായി കുറേ അവിടെ ഇരുന്ന് തിന്നു, ഞാൻ എനിക്ക് തന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി. അപ്പോൾ എൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മക്കൾ ഉണ്ട്. നമ്മളുടെ രണ്ട് മക്കളെ ആ വിഷയത്തെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് വരാം. പാരൻസിനുള്ള ചില കാര്യങ്ങൾ എനിക്ക് പറയുന്നതിൽ ഞാനതൊക്കെ ഉൾപ്പെടുത്താം. ഇപ്പോൾ അതൊക്കെ അങ്ങ് വിട്ടേക്കൂ, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഞാൻ പറയാൻ വന്നത് ഇതല്ല. നമ്മൾ പറയാൻ വന്നത് ഇത് പാരൻസിനോട് പറയേണ്ട കാര്യങ്ങളാണ്, ഇത് കുട്ടികളോട് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് കുഞ്ഞുങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളെ ടെൻഷൻ ഫ്രീ ആക്കി വെക്കുക. നിങ്ങൾ മാക്സിമം എല്ലാം ഇരുന്ന് ചികഞ്ഞിരുന്ന് പഠിക്കാതെ, പഠിക്കാൻ ഒരുപാട് പെൻഡിങ് ഉള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഓരോ ഓരോ ചാപ്റ്ററിൻ്റെയും മെയിൻ മെയിൻ ക്വസ്റ്റ്യൻ ആൻസർ പഠിച്ചു പോകാൻ ശ്രമിക്കുക. ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുക. പിന്നെ നമ്മൾ വിചാരിക്കും രാവിലെ എണീച്ച് പഠിക്കുന്ന ശീലമുണ്ടല്ലോ, അത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ നേരത്തെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ശീലമില്ലെങ്കിൽ പഠിക്കാൻ നിങ്ങൾക്ക് ഒരുപാട് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, രാവിലെ വെളുപ്പിനും കൂടി എണീച്ചിരുന്ന് പഠിക്കുക. ഈ വൈകുന്നേരം ഇരുന്ന് പഠിക്കുന്നതിനേക്കാളും വെളുപ്പാങ്കാലത്തിരുന്ന് പഠിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പറ്റുമെങ്കിൽ വെളുപ്പാങ്കാലത്ത് നിങ്ങൾ പഠിക്കുമ്പോൾ ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുന്നത് വെളുപ്പാങ്കാലത്ത് മനസ്സിരുത്തി വായിക്കുകയാണെങ്കിൽ അതിൽ അവിടെ ഇവിടെയൊക്കെ ഉള്ള പൊട്ടും പൊടിയൊക്കെ നിങ്ങളുടെ മനസ്സിൽ തന്നെ കിടക്കും. അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ നടക്കുക. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും, ഓഹ് കുറച്ച് നേരം കൂടി ചൂടി പുതച്ച് കിടന്നുറങ്ങാൻ നല്ല സുഖമായിരിക്കും കിടന്നുറങ്ങാൻ, അല്ലെങ്കിൽ ഉറക്കത്തിൽ നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് നിങ്ങൾ കിടന്നുറങ്ങും. പക്ഷേ അപ്പോഴെൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ ഓർക്കേണ്ടത്, ഈ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങളല്ല നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ഡ്രീമാണ്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ഇന്നതാവണം, നിങ്ങൾക്ക് ഇന്നതാവണമെന്ന് നിങ്ങൾ ലക്ഷ്യത്തിലെത്തണം എന്ന് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ആ ലക്ഷ്യത്തിലെത്തിയേ പിന്മാറാവൂ. ഒരു പക്ഷേ നിങ്ങൾക്കതിന് സാധിച്ചില്ലെങ്കിൽ പോട്ടെ, വീണ്ടും ട്രൈ ചെയ്യാം. നിങ്ങൾ കണ്ടിട്ടില്ലേ ചിലന്തി വല കെട്ടുന്നത് കണ്ടിട്ടില്ലേ? അവർ എത്ര തവണ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഒടുവിലാണ് അത് നല്ല മനോഹരമായിട്ടുള്ള ചിലന്തി വലയായിട്ട് മാറുന്നത്. പെട്ടെന്ന് ഒരു തവണ കൊണ്ടല്ല ചിലന്തി ആ വല കെട്ടുന്നത്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഫോണിലൊന്ന് സെർച്ച് ചെയ്താൽ പോലും നിങ്ങൾക്ക് ചിലന്തി വല കെട്ടുന്നത് നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. അത്രയേറെ കഷ്ടപ്പെട്ട് എത്ര സമയമെടുത്താണ് ആ ചിലന്തി വല കെട്ടിയെടുക്കുന്നത്. അതുപോലെയാണ് നിങ്ങളുടെ എനിക്ക് പറയാനുള്ളത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യവും. നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നിങ്ങൾക്കതിന് സാധിക്കും മക്കളെ. ഏറ്റവും വലിയ ആത്മാഭിമാനം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ നന്നായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് പഠിച്ച് നിങ്ങൾ നല്ല മാർക്ക് മേടിച്ച് നല്ല മിടുക്കരാവണം. അപ്പോൾ ഇനി അഥവാ നിങ്ങൾ പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾക്ക് കുറച്ച് മാർക്ക് കുറഞ്ഞു പോയി എന്ന് കരുതിയിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ കട്ടിട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾ കട്ടിട്ടില്ല, നിങ്ങൾ മോട്ടിച്ചിട്ടില്ല, നിങ്ങൾ പിടിച്ചു പറിച്ചിട്ടില്ല, നിങ്ങൾ ആരെയും ഒരു തരത്തിലും ഉപദ്രവിച്ചിട്ടില്ല. നിങ്ങൾ നല്ല കുഞ്ഞുങ്ങളാണ്. കുറച്ച് മാർക്ക് കുറഞ്ഞു പോയി എന്ന് കരുതിയിട്ട് നിങ്ങൾ ഒരിക്കലും വേദനിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
മാർക്കൊക്കെ വേണമെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതിയെടുക്കാൻ പറ്റും. ഇനി ഈ വർഷം പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതിലൊന്നും ഒരു കാര്യമില്ല, അതൊന്നും വലിയ വിഷയമാക്കി എടുക്കേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴും ടെൻഷൻ ഫ്രീ ആയിട്ട് വെക്കുക. ഓക്കെ. പിന്നെ പരമാവധി പാരൻസിനോട് വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പം മിക്ക കുട്ടികളും അങ്ങനെയൊക്കെ തന്നെയാണ്. അതേക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ എനിക്ക് കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം മാനസികമായിട്ട് തയ്യാറെടുക്കുക. ഒരു എക്സാമാണ് മുന്നിലേക്ക് വരാൻ പോകുന്നത്. അതിനെ വളരെ ഫ്രീ ആയിട്ട് അതിനെ കൈകാര്യം ചെയ്യണമെന്ന് വിചാരിക്കുക. ഈ എക്സാം എന്നുള്ളതൊരു ഭീകര ജീവിയാണെന്നൊക്കെ മനസ്സിൽ കരുതി കഴിഞ്ഞാൽ നിങ്ങൾ പേടിച്ചു പോകും. അങ്ങനെ പേടിക്കേണ്ട ഒരാവശ്യമില്ല. ഇപ്പോൾ എല്ലാവർക്കും ഒരുപോലെ നൂറിൽ നൂറ് മാർക്ക് മേടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അത്തരത്തിൽ പറ്റുന്ന കുട്ടികൾ കാണും, പറ്റാത്ത കുട്ടികളും കാണും. എല്ലാ കുട്ടികളെയും നമ്മൾ ഒരേ ലെവലിൽ കാണേണ്ട ആവശ്യവുമില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങൾ ഓരോ കുട്ടികളും ചിന്തിക്കേണ്ടത് അങ്ങനെയാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് എത്രത്തോളം പഠിക്കാൻ പറ്റും. അപ്പോൾ എത്രത്തോളം പഠിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ പഠിച്ചിരിക്കും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നൂറിന് നൂറ് മാർക്കൊന്നും മേടിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് ഭ്രാന്ത് പിടിക്കുകയൊന്നും വേണ്ട. നിങ്ങളെക്കൊണ്ട് എന്ത് പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ പഠിക്കണമെന്ന് വിചാരിച്ചാൽ എനിക്ക് എത്ര ശതമാനം മാർക്ക് എനിക്ക് നേടാൻ പറ്റും, അപ്പോൾ അത് ഞാൻ നേടാനായിട്ട് ശ്രമിക്കുക. അല്ലാണ്ട് മറ്റേ കുട്ടിക്ക് അത്രയും മാർക്കുണ്ട്, എനിക്ക് അത്രയും മേടിക്കാൻ പറ്റൂലല്ലോ, അയ്യോ ഇനി എനിക്ക് എന്തുമാത്രം പഠിക്കാനുണ്ട്, ഇത് ഇത്രയും കൂടി പഠിച്ചാലല്ലേ എനിക്ക് അവനൊപ്പം എത്താൻ പറ്റൂ, അങ്ങനെ ഒരു ചിന്തയൊന്നും വേണ്ട മക്കളെ. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ തോറ്റു പോകാതെ പഠിച്ചെടുക്കാൻ നോക്കുക. ഇനി എങ്ങാനും തോറ്റു പോയി കഴിഞ്ഞാലും നിങ്ങൾ വിഷമിക്കേണ്ട, വീണ്ടും ഒന്നുകൂടെ അത് എഴുതിയെടുക്കുക, അത്രയേ ഉള്ളൂ. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിരിക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കുറയുകയാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ഇപ്പോൾ എസ് എസ് എൽ സി പരീക്ഷ, പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷകളൊക്കെ ഇങ്ങോട്ട് വരാനായിട്ടൊക്കെ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് കുഞ്ഞുങ്ങൾ ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞുങ്ങളുടെ അടുത്ത് ഇതൊക്കെ പറയുന്നത്. ഇനി എനിക്ക് ചില കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുണ്ട്, പാരൻസിൻ്റെ അടുത്ത് പറയാനുണ്ട്. അതുകൊണ്ട് അത് പക്ഷേ ഈ ഒരു വീഡിയോയിലൂടെ എല്ലാം പറഞ്ഞു തീർക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ നിങ്ങൾ ഒന്ന് ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ കുഞ്ഞുങ്ങളുടെ ചാനലിലേക്ക്, സോറി, കുഞ്ഞുങ്ങളുടെ വാട്സപ്പിലേക്കൊക്കെ ഇതൊന്ന് കൊടുക്കുക. കുഞ്ഞുങ്ങളൊക്കെ കേൾക്കട്ടെ ഇത്തരത്തിലുള്ള വാക്കുകൾ. കുഞ്ഞുങ്ങൾ വേണം അറിയാൻ, കുഞ്ഞുങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളിലേക്കും എൻ്റെ ഈ സന്ദേശം എത്തിക്കണം എന്ന് ഞാൻ വളരെ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇനി ഇതുപോലെ ചില കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും. എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഇതിപ്പോൾ രാത്രി ഒരുപാട് സമയമായിട്ടുണ്ട്. ലൈവൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ സെറ്റ് ചെയ്യുന്നത്. ശുഭരാത്രി, സുഖനിദ്ര, ബൈ.